അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ അറിഞ്ഞത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഹാഫിൽ മസ്ഹൂദ് ഉസ്താദ് നമ്മളോട് വിട പറഞ്ഞ യാത്രയാണ്. ആ വാർത്ത കേട്ടപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഉസ്താദിൻ്റെ പ്രസംഗം നിശ്ചയിച്ചിരുന്നു. ആ പ്രഭാഷണത്തിനൊന്നു കൂടാൻ ഉസ്താദിന് റബ്ബ് സമയം കൊടുത്തില്ല. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഉസ്താദ് എന്ത് നല്ലൊരു ഭാഗ്യവാനാണ്. നല്ലൊരു ദിവസത്തിൽ പിന്നെ നല്ലൊരു മാസത്തിലാണ് അദ്ദേഹം വിട പറഞ്ഞത്. ഉസ്താദ് വിട പറഞ്ഞ പോലെ നല്ലൊരു മാസത്തിൽ നമുക്കും വിട പറയാൻ നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം. അള്ളാഹു ഉസ്താദിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഉസ്താദിനെയും നമ്മളെയും അള്ളാഹുവിൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഉസ്താദിൻ്റെ കുടുംബത്തിന് പടച്ചോൻ ക്ഷമ നൽകട്ടെ. ഇന്നലെ ഒരു പരിപാടി കഴിഞ്ഞ് സുബൈൻ്റെ മുന്നെയാണ് വീട്ടിലെത്തിയത്.
അള്ളാഹുവിന്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ വേണ്ടി തന്ന ഒരു നിമിത്തം മാത്രമാണ്. ദുനിയാവിനെ വാരിപ്പുണരാനും സ്വീകരിക്കാനും വേണ്ടിയല്ല അള്ളാഹു നമ്മെ ഇങ്ങോട്ട് സൃഷ്ടിച്ചത്. കുറച്ചൊക്കെ സൗകര്യങ്ങളും സംവിധാനങ്ങളും അള്ളാഹു നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, താൽക്കാലികമാണ്. ആ സൗകര്യങ്ങൾ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആഖിറം പടുത്തുയർത്തണം. പരലോകത്തേക്കുള്ള സമ്പാദ്യങ്ങൾ ധാരാളം ഒരുമിച്ച് കൂട്ടണം. ദുനിയാവിന്റെ ചതിയിലും വഞ്ചനയിലും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. മനുഷ്യനെ ആർത്തി മൂത്തു കഴിഞ്ഞാൽ ദുനിയാവിന്റെ ചതിയിൽ അവൻ പെട്ടുപോകും. വ്യത്യസ്ത രൂപത്തിലാണ് ഈ ദുനിയാവിന്റെ മുഖങ്ങളുള്ളത്. വിശുദ്ധ ഖുർആൻ ദുനിയാവിനെ സംബന്ധിച്ച് പഠിപ്പിച്ചിടത്തൊക്കെ അല്ലാഹു തആല ആവർത്തിച്ചു പറയുന്ന ഒരു അധ്യാപനം നമുക്ക് കാണാം, വചനം കാണാം. അന്നമൽ ഹയാത്തുദ്ദുന്യ ലഇബുൻ വലഹുവുൻ. ഭൗതിക ജീവിതം അത് കളിയും തമാശയും വിനോദവുമൊക്കെയായി പലരും അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ മുഅ്മിനീങ്ങളോട് അല്ലാഹു തആല ഉണർത്തുന്നത് നമ്മളാരും ആ ചതിയിൽ കുടുങ്ങാൻ പാടില്ല. ദുനിയാവിൽ അങ്ങനെയാണ്. ബഹുഭൂരിപക്ഷം ജനങ്ങൾ ദുനിയാവിലെ ജീവിതം ഒരു ഹോബിയായി ആസ്വദിക്കും. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഇവിടെ വെച്ച് നടക്കണം എന്ന് തീർച്ചപ്പെടുത്തി പലതും അവർ ചെയ്യും.
പക്ഷേ പാരത്രിക ലോകത്തെ ജീവിതത്തിന് വേണ്ടി അല്ലാഹു തആല നമ്മളെ ഇവിടെ അധിവസിപ്പിച്ചപ്പോ, നമുക്ക് സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ നൽകിയപ്പോ അള്ളാഹുവിനെ മറക്കാതെ, ദീനിനെ മറക്കാതെ, ആഖിറത്തെ മറക്കാതെ നമ്മൾ ഓരോരുത്തരും കഠിനാധ്വാനം ചെയ്ത് പരലോകത്തിന് വേണ്ടിയുള്ള സമ്പാദ്യം ഒരുക്കുകയാണ് വേണ്ടത്. ദുനിയാവിന്റെ പൊതുവെയുള്ള സ്വഭാവമാണ്, ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകളുടെ സ്വഭാവമാണ് ലൈബുൻ വലഹ്വുൻ വസീന, അലങ്കാരം, അതുപോലെ തന്നെ ഭംഗി, ദുനിയാവിന്റെ മേക്കപ്പുകൾ. ദുനിയാവിനെ പൊതുവെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹ് കാണിച്ചു കൊടുത്തത് ഒരു ഭംഗിയായിട്ടാണ്. ഇത് റജബ് മാസമല്ലേ? റജബ് മാസത്തിലാണല്ലോ ഇസ്രാഉം മിഅ്റാജും ഒക്കെ നടന്നത്. ഇസ്രാഇന്റെ ആ യാത്രയിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുമുള്ള ഒരു സ്ത്രീ തങ്ങളെ വിളിച്ചു. പോകുന്ന യാത്രയിൽ തങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. ഒരാളൊരു വഴിക്ക് പോകുകയാണെങ്കിൽ അയാൾ നേരെ പോകണ്ടേ, തിരിഞ്ഞു നോക്കാൻ പാടില്ല. അത് പഠിക്കേണ്ട വേറൊരു മാർഗമാണ്. ഒരു ലക്ഷ്യത്തിന് പോകുമ്പോ ആ ലക്ഷ്യത്തിന് വേണ്ടി അങ്ങനെ പോകണം. തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ലക്ഷ്യത്തിലെത്തൂല. വിളിച്ചു, വിളിച്ചപ്പോൾ തങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല, നേരെ പോയി. പലരും വിളിച്ചിട്ടുണ്ട്, സലാം പറഞ്ഞിട്ടുണ്ട്. സലാം പറഞ്ഞ ചില ആളുകളോടൊക്കെ കൂടെയുള്ള ജിബ്രീൽ അലൈഹിസ്സലാം സലാം മടക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
പ്രഭാഷണം കഴിഞ്ഞ് വന്ന് ഉസ്താദ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ചു നേരം കിടന്നപ്പോഴാണ് അദ്ദേഹത്തിന് പടച്ചോൻ്റെ വിളി വന്നത്. ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടാൽ ആരും ഇരുന്ന് പോകും. അത്രയ്ക്ക് നല്ലൊരു പ്രഭാഷണമായിരുന്നു അദ്ദേഹത്തിൻ്റേത്.